പച്ചക്കള്ളവുമായി വീണ്ടും syro malabar മീഡിയ കമ്മീഷൻ. ജനാഭിമുഖ കുർബാനയ്ക്കായി ഫാദർ ജോയ്സ് കൈതക്കോട്ടിൽ അങ്കമാലിയിൽ നിരാഹാര സത്യാഗ്രഹം ആരംഭിച്ചതിന്റെ പശ്ചാത്തലത്തിൽ syro malabar സഭ മീഡിയ കമ്മീഷന്റെ ഔദ്യോഗിക വെബ്സൈറ്റിൽ സമരങ്ങളുടെ യഥാർത്ഥ ലക്ഷ്യമെന്ത് എന്ന തലക്കെട്ടിൽ വീണ്ടും പഴയ നുണകൾ ആവർത്തിച്ചിരിക്കുന്നു. 1999-ലെ ലിറ്റർജി തീരുമാനത്തെ തുടർന്ന് ആരാധനാക്രമത്തെ സംബന്ധിച്ചിടത്തോളം സഭയിൽ നിലനിന്ന അഭിപ്രായ വ്യത്യാസങ്ങൾ കണ്ട മാർപ്പാപ്പയാണ് ഏകീകൃത കുർബാനയ്ക്ക് ആഹ്വാനം ചെയ്തത് എന്ന പച്ചക്കള്ളം ഇപ്പോഴും ആവർത്തിക്കാൻ മീഡിയ കമ്മീഷന്റെ ലജ്ജയില്ലേ എന്നാണ് അതിരൂപത സംരക്ഷണ സമിതി കൺവീനർ ഫാദർ സെബാസ്റ്റ്യൻ തളിയൻ ചോദിക്കുന്നത്. syro malabar സഭാ സിനഡ് മാർപ്പാപ്പയെ തെറ്റിദ്ധരിപ്പിച്ചതാണെന്ന് മനസ്സിലാക്കിയ മാർപ്പാപ്പ സിനഡ് പിതാക്കന്മാരോട് നിങ്ങളുടെ സിനഡാണ് ഇക്കാര്യങ്ങൾ തീരുമാനിക്കേണ്ടതെന്ന് പറഞ്ഞൊഴിയുകയും ചെയ്തത് ഇവിടെ എല്ലാവർക്കും അറിയാം. ഇനി 34 രൂപതകളിലും വൈദികർ ഏകീകൃത കുർബാന സ്വീകരിച്ചു എന്ന് പറയുമ്പോൾ ഏതെല്ലാം വൈവിധ്യങ്ങളോടെയാണ് ഇപ്പോൾ 34 രൂപതകളിലും ഏകീകൃത കുർബാന അർപ്പിക്കുന്നതെന്ന സത്യവും മീഡിയ കമ്മീഷൻ മനഃപൂർവ്വം വിഴുങ്ങുന്നു. പലയിടത്തും ഭയപ്പെടുത്തിയും അധികാര ദുർവിനിയോഗം നടത്തിയുമാണ് 50-50 ഫോർമുല അടിച്ചേൽപ്പിച്ചത്. എത്രയിടങ്ങളിൽ അൾത്താര വിരിയുണ്ട്. Changanassery യിൽ വിശ്വാസ പ്രമാണം കഴിഞ്ഞാണോ അൾത്താരയിലേക്ക് തിരിയുന്നത്? കുർബാനയുടെ അവസാന ഭാഗം ജനങ്ങളുടെ നേരെ തിരിയണമെന്ന ഏകീകൃത കുർബാനയുടെ നിയമം തെക്കൻ രൂപതകളിൽ എവിടെയൊക്കെ പ്രയോഗത്തിലുണ്ട് തുടങ്ങി ഒട്ടേറെ വ്യത്യസ്തതകൾ നിലനിൽക്കുന്നു എന്നതാണ് വാസ്തവം. മെത്രാന്മാരുടെ വേഷവിധാനത്തിൽ ഏതെല്ലാം വൈവിധ്യങ്ങളാണ് നിലവിലുള്ളത്? അപ്പോൾ ഏകീകൃതം എന്ന പദം ഉപയോഗിക്കാൻ പോലും മീഡിയ കമ്മീഷന് ധാർമ്മിക ശക്തിയുണ്ടോ? മറ്റു രൂപതകളിൽ എവിടെയാണ് വൈദികർ കൃത്യമായി ഏകീകൃത കുർബാന അർപ്പിക്കുന്നതെന്ന് മീഡിയ കമ്മീഷൻ വെളിപ്പെടുത്തിയാൽ മാത്രമേ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികരുടെ അനുസരണക്കേടിനെ കുറിച്ച് പറയാനുള്ള ധാർമ്മിക ശക്തി ഉണ്ടാകുകയുള്ളൂ. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികർ സത്യം തന്നെയായ ക്രിസ്തുവിനെ അനുസരിക്കുന്നത് കൊണ്ടാണ് അസത്യത്തിന്റെയും അധാർമികതയുടെയും മാർഗത്തിലൂടെ മെത്രാന്മാർ എടുത്ത ഏകീകൃത കുർബാനയുടെ തീരുമാനത്തെ ശക്തമായി എതിർക്കുന്നത്. നടപടിക്രമം തെറ്റിച്ചും റോമിൽ നിന്നും മാർപ്പാപ്പയുടെ അംഗീകാരം നേടിയ ടെക്സ്റ്റ് തിരുത്തിയും കൂടിയാലോചനകൾ ഇല്ലാതെയും എടുത്ത തീരുമാനമായതുകൊണ്ടാണ് ഞങ്ങൾ അംഗീകരിക്കാത്തത്. മാത്രമല്ല, പൊതു സുനഹദോസായ രണ്ടാം vatican കൗൺസിൽ ആവശ്യപ്പെടുന്ന നവീകരണം ഏകീകരണത്തിൽ കാണുന്നില്ല. ഇപ്പോൾ അതിരൂപതയിലെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ കാനോനിക നിയമങ്ങളും സിവിൽ നിയമങ്ങളും കാറ്റിൽ പറത്തി ക്രിമിനൽ സ്വഭാവമുള്ള വൈദികരെ കൂട്ടുപിടിച്ച് ഏകീകൃത കുർബാന അടിച്ചേൽപ്പിക്കുകയാണ്. വിശുദ്ധരായ വൈദികരെ സസ്പെൻഡ് ചെയ്ത് ഏകീകൃത കുർബാന രീതി അടിച്ചേൽപ്പിക്കുന്നത് അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററുടെ മാപ്പ് അർഹിക്കാത്ത ക്രൂരതയാണ്. ഇത്തരം അധർമ്മങ്ങൾക്കെതിരെയാണ് അതിരൂപതയിലെ വൈദികരും സന്യസ്തരും അൽമായരും തെരുവിൽ സമരത്തിനിറങ്ങിയിരിക്കുന്നത്.
സഭയിലെ തർക്കങ്ങൾ തീർക്കേണ്ട കാനോനിക സമിതികൾ മരവിപ്പിച്ചും മേജർ ആർച്ച് ബിഷപ്പും അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററും യാതൊരു ചർച്ചയ്ക്കും തയ്യാറാകാത്ത സാഹചര്യത്തിൽ അതിരൂപതയിലെ വൈദികരും വിശ്വാസികളും തെരുവിലിറങ്ങാതെ എന്താണ് ചെയ്യേണ്ടതെന്ന് ബന്ധപ്പെട്ടവർ പറഞ്ഞാൽ കൊള്ളാമെന്നും ഫാദർ സെബാസ്റ്റ്യൻ തളിയൻ പറഞ്ഞു. ദൈവജനത്തോടൊപ്പം നടക്കണമെന്ന് പറഞ്ഞ പരിശുദ്ധ മാർപ്പാപ്പയുടെ ആഹ്വാനവും മെത്രാൻമാർ തുടർച്ചയായി തള്ളിക്കളയുമ്പോൾ ഞങ്ങൾ എന്തു ചെയ്യണമെന്ന് മീഡിയ കമ്മീഷൻ പറഞ്ഞു തരിക.